Hi friends, welcome back to Neha Food Stories. ഞാൻ ഷഹറൂബ ഷമീർ. ഇതിപ്പോൾ നമ്മുടെ ചാനലിൻ്റെ 100-ാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ഇന്നൊരു മധുരവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, ഒരു വെറൈറ്റി Oats payasam. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ പായസം ഉണ്ടാക്കാനായിട്ട് 3 ടേബിൾ സ്പൂൺ നെയ്യ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കണം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഇനി ഇതിലേക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കാം. മുന്തിരി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണേ. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം ഞാനിവിടെ ക്യുക്കർ Oats ആണ് എടുത്തിട്ടുള്ളത്. ഇതൊരു കപ്പാണ്. ഇത് നമുക്ക് ഈ നെയ്യിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് 1/4 കപ്പ് സാഗോ സീഡ്സ് എടുത്തിട്ടുണ്ട് ഞാൻ. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. ഒരു 5 മിനിറ്റ് നേരം സോക്ക് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഓട്സിലേക്ക് ഒരു 1.5 ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കാം. ഈ പാലൊക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമ്മുടെ ചവ്വരി അവിടെ സോക്കായി കിട്ടും. അപ്പോൾ നമുക്കത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മധുരത്തിന് വേണ്ടി 1/2 കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പഞ്ചസാര നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കണ്ടൻസ്ഡ് മിൽക്ക് 200 ഗ്രാം എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ഈ പാലിൽ നല്ലവണ്ണം യോജിച്ച് വരണം. ഇപ്പോൾ പായസം ഇപ്പോൾ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചൊവ്വരി ഇട്ട് കൊടുക്കാം. 1/4 കപ്പ് ചൊവ്വരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചൊവ്വരി കുറച്ച് ചേർത്താൽ മതി. ഇത് കുറച്ച് നേരം വെള്ളത്തിൽ സോക്ക് ചെയ്താൽ മതി, ഒത്തിരി നേരം സോക്ക് ചെയ്യണ്ട. ഇനിയിപ്പോൾ ഈ Oats കുക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മുടെ ഈ ചൊവ്വരിയും കുക്കായിക്കോളും. ചെറിയ ചൊവ്വരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. ഒത്തിരി സമയമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം നല്ലവണ്ണം അതൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഈ പായസം നല്ല തിക്കായിട്ടുള്ളൊരു പായസമാണ്. കാരണം നമ്മൾ ഇതിൽ ഓട്സും ചേർത്തിട്ടുണ്ട്, ചവ്വരിയും ചേർത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് സാൾട്ടും ചേർത്ത് കൊടുക്കണം, നമ്മുടെ പായസത്തിൻ്റെ ടേസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി. പിന്നെ നമ്മൾ മധുരമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലൊരു പിഞ്ച് സാൾട്ട് ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലവണ്ണം എല്ലാം ഒന്ന് യോജിച്ച് വരട്ടെ.
ഇപ്പം തന്നെ നമ്മുടെ പായസം നല്ല തിക്കായി വന്നിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടി. അപ്പം നമ്മുടെ പായസപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെക്കാം. അപ്പോൾ ഇതൊരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റുകയാണ് ഞാൻ. നല്ല തിക്കായിട്ടുള്ള പായസം തന്നെയാണ്. ഇതിപ്പോൾ തണുത്തതിന് ശേഷമാണ് ഞാൻ ഈ പ്ലേറ്റിലേക്ക് മാറ്റുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തിക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വെച്ചൊക്കെ ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ പായസം ഇവിടെ അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല ഹെൽത്തി ആയൊരു പായസമാണ്. Oats കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ പായസമാക്കി ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള നല്ല റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. Thanks for watching my channel.